കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ ഒരു കുട്ടിക്ക് മോഹിനിയാട്ടം കൊടുത്തിട്ട് എന്റെ അടുക്ക വന്ന് ചോദിച്ചു, ആ കുട്ടിക്ക് എന്ത് സൗന്ദര്യം എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്.
നമ്മളെ instagram ഇൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് സത്യഭാമൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഷെയർ ചെയ്യുന്നത് ഈ ഒരു വീഡിയോ ആണ്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു
ഹാബിലെ ഒരു കോണ്ടന്റ് ചെയ്യാനുണ്ട്.
കോണ്ടന്റോ എന്താ
ആ ഈ digital marketing ആർക്കൊക്കെ പഠിക്കാന്നുള്ളതിനെ പറ്റിയിട്ടുള്ള.
ആ ഓൾറെഡി നമ്മൾ ഷൂട്ട് ചെയ്തല്ലോ, മറ്റേ ഏത് പ്രായക്കാർക്കും പഠിക്കുക, ഏത് ജോലി ചെയ്യുന്ന ആൾക്ക് പഠിക്കുക, വീട്ടമ്മമാർക്ക് പഠിക്കുക, അതിന് പ്രത്യേകിച്ച് ഏജ് കാറ്റഗറി ഒന്നുമില്ല. അതായത് അങ്ങനെയല്ല, പ്ലസ് ടു കഴിഞ്ഞാൽ ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് അതിൻ്റെ ഷൂട്ട് കഴിയിക്കണം ഓൾറെഡി എന്തായാലും. ഓക്കെ,
എനിക്കൊന്നും ഇത്ര തിരക്കിട്ട പണി. ആ ഇതാ മറ്റേ പെണ്ണുങ്ങളല്ല കറുത്ത ഡാൻസ്.
ആ അപ്പം ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്യണം നമുക്കൊരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ രൂപത്തിൽ. കാരണം സ്റ്റുഡൻസ് എല്ലാവരും പറയുന്നുണ്ട്. കാരണം നമ്മൾ എന്താ പറയുക, ഇവർ പറഞ്ഞ കാര്യം അത്രയ്ക്ക് നെഗറ്റീവായൊരു കാര്യമാണ്, ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യം.